പരിയാരം ശ്രീസ്ഥയിൽ അമ്മ കുട്ടിയെയും എടുത്ത് കിണറ്റിൽ ചാടി കുട്ടി മരിച്ച സംഭവത്തിൽ അമ്മ റിമാൻഡിൽ. കണ്ണപുരം കിഴറ വള്ളുവൻകടവിലെ PP ധനജയാണ് റിമാൻഡ് ചെയ്തത്. സംഭവത്തിൽ ധനജയുടെ പേരിൽ പരിയാരം പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് 6 വയസ്സുകാരൻ ധ്യാൻ കൃഷ്ണ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്.
പരിയാരം ശ്രീസ്ഥയിൽ ജൂലൈ 30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കീഴറ സ്വദേശിനി ധനജയാണ് മക്കളായ 4 വയസ്സുകാരി ദേവികയെയും 6 വയസ്സുകാരൻ ധ്യാൻകൃഷ്ണയെയും എടുത്ത് ശ്രീസ്ഥയിലെ ഭർത്തൃവീടിന് സമീപത്തെ കിണറ്റിൽ ചാടിയത്. അന്ന് മൂവരെയും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അത്യാസന്ന നിലയിലായ മൂത്ത മകൻ ധ്യാൻകൃഷ്ണ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് കുഞ്ഞ് മരിച്ചത്. സംഭവത്തിൽ പരിയാരം പോലീസ് ധനജയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ ധനജയെ റിമാൻഡ് ചെയ്തു. ധനജയും ഇളയ മകൾ ദേവികയും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ധനജയുടെ തുടർ ചികിത്സ ജയിൽ അധികൃതരുടെ മേൽനോട്ടത്തിലായിരിക്കും. ഭർത്തൃമാതാവ് ശ്യാമളയുടെ പേരിൽ ഗാർഹിക പീഡനത്തിന് പോലീസ് കേസെടുത്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ശ്യാമളയ്ക്ക് ജാമ്യം അനുവദിച്ചു. News bureau, Pazhayangadi.